എല്ലാവർക്കും Blue Sky Homes പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണാൻ പോകുന്ന വീട് കോട്ടയം ജില്ലയിൽ പാലാ തൊടുപുഴ റൂട്ടിൽ pravithanam ടൗണിന് സമീപമായിട്ട് ഹൈവേയിൽ നിന്നും ഏകദേശം അഞ്ഞൂറ് മീറ്റർ ദൂരത്തിൽ സ്ഥിതി ചെയ്യുന്ന പതിനാറേ മുക്കാൽ സെൻറ്റ് സ്ഥലത്ത് ആയിരത്തി എഴുന്നൂറ് സ്ക്വയർ ഫീറ്റിൽ വളരെ മനോഹരമായിട്ട് നല്ല ഗുണമേന്മയിൽ നിർമ്മിച്ചിരിക്കുന്ന ഒരു പുതുപുത്തൻ വീടിൻ്റെ വീഡിയോ ദൃശ്യങ്ങളിലേക്കാണ്. അപ്പോൾ നമ്മുടെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരോ അത് അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരോ ആണെങ്കിൽ ദയവായി നിങ്ങൾ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം തന്നെ ബെൽ ബട്ടൺ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളും രേഖപ്പെടുത്തുക. പതിനാറേ മുക്കാൽ സെൻറ്റ് സ്ഥലവും ഈ ആയിരത്തി എഴുന്നൂറ് സ്ക്വയർ ഫീറ്റോളമുള്ള ഈ വീടിനും കൂടെ ചോദിക്കുന്ന വില അറുപത്തി ഒൻപത് ലക്ഷം രൂപ മാത്രമാണ്. ഇതാണ് നമ്മുടെ വീടിൻ്റെ ഒരു മുൻവശം വരുന്നത്. കിഴക്ക് ദർശനത്തിൽ പൂർണ്ണമായിട്ടും വാസ്തുശാസ്ത്ര വിധിപ്രകാരം നിർമ്മിച്ചിരിക്കുന്ന ഒരു വീടാണ്. ഇതാണ് വിശാലമായിട്ടുള്ള ഒരു മുറ്റം. ഒരു ആറോ ഏഴോ വാഹനങ്ങളൊക്കെ ഒരേ സമയം പാർക്ക് ചെയ്യുന്നതിനോ ഒരു ഫംഗ്ഷൻ പരിപാടിയൊക്കെ ഈ മുറ്റത്ത് തന്നെ നടത്തുന്നതിനുമൊക്കെ പറ്റുന്ന രീതിയിലാണ് ഈ വീടിൻ്റെ മുറ്റം ക്രമീകരിച്ചിരിക്കുന്നത്. അപ്പോൾ വലിപ്പമുള്ളൊരു കാർ പോർച്ച് നമ്മളിവിടെ കാണുന്നുണ്ട്. എല്ലാ സാധനങ്ങളും ഈ വീടിൻ്റെ നിർമ്മാണത്തിനായിട്ടുള്ള ഉപയോഗിച്ചിരിക്കുന്ന എല്ലാ സാധനങ്ങളും ബ്രാൻഡഡ് ആയിട്ടുള്ള ഐറ്റംസ് മാത്രം ഉപയോഗിച്ച് നല്ല ക്വാളിറ്റിയിൽ തന്നെ പണി കഴിപ്പിച്ചിരിക്കുന്ന മനോഹരമായിട്ടുള്ളൊരു വീട് തന്നെയാണിത്. ധൈര്യമായിട്ട് വാങ്ങാം എന്ന് നമുക്ക് ഉറപ്പ് പറയാൻ പറ്റുന്നൊരു വീടാണ്. അതുപോലെ തന്നെ വെള്ളപ്പൊക്ക ഭീഷണിയോ അങ്ങനത്തെ സംഭവങ്ങളൊന്നുമില്ല. എന്നാൽ ഒരിക്കലും വറ്റാത്ത കിണർ വെള്ളമുണ്ട്. ഈ വേനൽക്ക് ഇപ്പോൾ ഈ കിണറ്റിൽ വെള്ളം നമുക്ക് കാണാം. ഇതുണ്ട്, ധാരാളം വെള്ളം ഈ കിണറ്റിൽ ഇപ്പോഴും ഉണ്ട്. അപ്പോൾ ലോണൊക്കെ ആവശ്യമുള്ളവരാണെങ്കിൽ നിങ്ങളുടെ ജോലിക്കനുസരിച്ച് ലോൺ സൗകര്യമൊക്കെ ചെയ്തു തരുന്നതാണ്. മുകളിലൊക്കെ ആയിട്ട് വാട്ടർ ടാങ്ക് ഉൾപ്പെടെയുള്ള സൗകര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്. ടൗണുമായിട്ടൊക്കെ വളരെ അടുത്ത സ്കൂ സ്കൂള്, പള്ളി, ഹോസ്പിറ്റല്, ഹോട്ടലുകൾ, ബാങ്കുകൾ, പെട്രോൾ പമ്പ് അങ്ങനെ മുതലായ എല്ലാ സൗകര്യങ്ങളും ഉള്ള ഒരു മേഖലയിലാണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. വീടിൻ്റെ പുറകുവശത്തൊക്കെ ആയിട്ട് നമ്മളിപ്പോൾ ഒരു അലക്കുകല്ല് ഉൾപ്പെടെയുള്ള സൗകര്യങ്ങളൊക്കെ കണ്ടു. ടാപ്പ് കണക്ഷൻ എല്ലാം കൊടുത്തിട്ടുണ്ട്. കൃഷിയൊക്കെ താല്പര്യമുള്ളവർക്ക് ഈ ഒരു ഭാഗത്തൊക്കെ ആയിട്ട് നമുക്ക് കൃഷിയൊക്കെ ചെയ്യാനുണ്ട്. വാഴ, കപ്പ അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഇതിൽ നട്ടിട്ടുണ്ട്. ഈ ഒരു ഭാഗവും കൂടെ കൂട്ടിയാണ് നമുക്ക് ഈ സ്ഥലം വരുന്നത്. നല്ല ഡിസൈനിൽ നിർമ്മിച്ചിരിക്കുന്ന നല്ല ഭംഗിയുള്ള നല്ല ക്വാളിറ്റിയിൽ പണി കഴിപ്പിച്ചിരിക്കുന്ന ഒരു വീടാണ്. കൃഷി ചെയ്യേണ്ടവർക്ക് ഈ ഒരു ഭാഗമൊക്കെ ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ വലിയൊരു കാർ പോർച്ച്. പില്ലറുകളിലൊക്കെ ആണെങ്കിൽ ക്ലാഡിംഗ് ടൈലുകളൊക്കെ ഒട്ടിച്ചിട്ടുണ്ട്. ഈ ഒരു ഭാഗത്ത് ഒരു പവർ പോയിൻറ്റും അതോടൊപ്പം തന്നെ ടാപ്പിൻ്റെ ഒരു കണക്ഷനോട് കൊടുത്തിട്ടുണ്ട്. വാഹനം ചാർജ് ചെയ്യുന്നതിനോ കഴുകുന്നതിനോ ഒക്കെ ആയിട്ട് ഉപയോഗിക്കാൻ വേണ്ടി പറ്റുന്നതാണ്. പാലാ ടൗണിൽ ഇത്രയും നല്ല ക്വാളിറ്റിയിൽ ഇത് ഇത്രയും വിലക്കുറവിലൊരു വീട് ഇപ്പോൾ കുറവാണ്. അതുപോലെ തന്നെ ഈ ഇത്രയും സ്ഥലവും കൂടെ ഉള്ള ഒരു വീട് കുറവാണ്. അപ്പോൾ വീടും സ്ഥലവും വാങ്ങാൻ ആഗ്രഹമുള്ളവർ ഇതിൽ കാണുന്ന നമ്പറിൽ എത്രയും പെട്ടെന്ന് വിളിച്ചോളൂ. ഇത് നമ്മുടെ സിറ്റ് ഔട്ടാണ്. പൂർണ്ണമായിട്ടും ഗ്രാനൈറ്റാണ് ചെയ്തിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ഫ്രണ്ട് ഡോറുകൾ, ജനാലകൾ മുതലായവയെല്ലാം തേക്കിൻ തടിയിലാണ് നിർമ്മിച്ചിരിക്കുന്നത്. സിറ്റൗട്ടിലാണല്ലോ fan, L E D light മുതലായവയെല്ലാം കൊടുത്തിട്ടുണ്ട്. ഇതാണ് പുതിയൊരു മോഡലിലുള്ള നല്ല തേക്കിൻ തടിയിൽ നിർമ്മിച്ചിരിക്കുന്ന മനോഹരമായിട്ടുള്ളൊരു ഡോറ്. ലോക്കുകൾ ഉൾപ്പെടെ അതിൻ്റെ ഹാൻഡുകൾ ഉൾപ്പെടെ എല്ലാം ബ്രാൻഡഡ് ആയിട്ടുള്ള ഐറ്റംസാണ്. ഇതാണ് നമ്മുടെ ലിവിങ് ഹാള് കാണുന്നത്. ലിവിങ് ഹാളിലെ ആ ടി വി യൂണിറ്റുകൾ ഉൾപ്പെടെയുള്ള സാധനങ്ങളെല്ലാം തേക്കിൻ തടിയിൽ തന്നെയാണ് ചെയ്തിരിക്കുന്നത്. അതോടൊപ്പം തന്നെ വില കൂടിയ ഫാൻസി ലൈറ്റുകൾ, ഫാന് മുതലായവയെല്ലാം ഈ വീടിനുള്ളിൽ ചെയ്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ കർട്ടൻ ഉൾപ്പെടെയുള്ള സൗകര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്. ഫർണിച്ചർ മാത്രമായിട്ട് വന്നാൽ നമുക്ക് ഈ വീട്ടിലേക്ക് കയറി താമസിക്കാവുന്ന രീതിയിലാണ് ഈ വീട് നിലവിൽ നിർമ്മാണം നടത്തിയിരിക്കുന്നത്. ഇതാണ് നമ്മുടെ വലിപ്പമുള്ളൊരു പ്രെയർ ഏരിയയും അതോടൊപ്പം തന്നെ ഒരു ഡൈനിങ് ഏരിയയും കൂടെ ഒരുമിച്ചാണ് ഈ ഒരു ഹാള് സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇതാണ് നമ്മുടെ ഒരു പ്രെയർ യൂണിറ്റ് ആയിട്ട് കൊടുത്തിരിക്കുന്നത്, രൂപങ്ങൾ ഒക്കെ വയ്ക്കാൻ വേണ്ടിയിട്ടൊക്കെ ഉള്ളത്. അത് നല്ല ഭംഗിയിൽ തന്നെയാണ് നിർമ്മിച്ചിരിക്കുന്നത്. നമുക്ക് ബെഡ്റൂമുകൾ ഓരോന്നോരോന്നായിട്ട് കാണാം. ഇതാണ് ആദ്യത്തെ ബെഡ്റൂം വരുന്നത്. കതക് തുറന്ന് കയറുമ്പോൾ തന്നെ നമ്മളൊരു വലിയ കബോർഡാണ് കാണുന്നത്. മൂന്ന് പാളിയുടെ ഒരു കബോർഡാണ് കാണുന്നത്. സാധാരണയേക്കാൾ ഉയരം കൂട്ടിയാണ് അതൊക്കെ നിർമ്മിച്ചിരിക്കുന്നത്. ഈ ടൈല് നിങ്ങൾക്ക് നോക്കുമ്പോൾ തന്നെ കാണാം, സിക്സ് ബൈ ത്രീ ആണ് ഈ ടൈലിൻ്റെ അളവ് വരുന്നത്. അപ്പോൾ നല്ല വലിപ്പമുള്ള ബെഡ്റൂം, അതുപോലെ തന്നെ എ സിയുടെ പോയിൻറ്റ്, ജനൽ കർട്ടനുകൾ, ഫാൻസി ലൈറ്റുകൾ, ഫാന് മുതലായ എല്ലാ സൗകര്യങ്ങളും ഇതിൽ ചെയ്തിട്ടുണ്ട്. എല്ലാ ബെഡ്റൂമും അറ്റാച്ച്ഡ് ആയിട്ട് തന്നെയാണ് ചെയ്തിരിക്കുന്നത്. ഇതാണ് നമ്മുടെ ആദ്യത്തെ ബെഡ്റൂം വന്നിരിക്കുന്നത്. തറയിൽ ഒരു മാറ്റ് ഫിനിഷുള്ള ഒരു ടൈലാണ് കൊടുത്തിരിക്കുന്നത്. അതോടൊപ്പം തന്നെ എല്ലാം ഈ ബാത്റൂമിൽ ഉപയോഗിച്ചിരിക്കുന്ന എല്ലാ മെറ്റീരിയലും ബ്രാൻഡഡ് ആയിട്ടുള്ള ഐറ്റംസ് തന്നെയാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ഒരു കാര്യത്തിലും ഒരു വിട്ടുവീഴ്ചയും വരുത്താതെയാണ് ഈ വീടിൻ്റെ പണി നിർമ്മിച്ചിരി ചെയ്തിരിക്കുന്നത്. സിംപോളോയുടെയാണ് ബാത്റൂം ഫിറ്റിങ്സുകൾ വന്നിരിക്കുന്നത്. ചൂടുവെള്ളത്തിൻ്റെയും പച്ചവെള്ളത്തിൻ്റെയും എല്ലാ ടാപ്പ് ഉൾപ്പെടെയുള്ള സൗകര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്. ഷവറ് അങ്ങനെ എല്ലാ കാര്യങ്ങളും ചെയ്തിട്ടുണ്ട്. ലെഗ്രാൻഡിൻ്റെയൊക്കെയാണ് സ്വിച്ചുകളെല്ലാം വന്നിരിക്കുന്നത്. ധൈര്യമായിട്ട് വിശ്വസിച്ച് വാങ്ങാൻ വേണ്ടിയിട്ട് പറ്റുന്നൊരു വീട് തന്നെയാണിത്. അപ്പോൾ നമ്മൾ ആദ്യത്തെ ബെഡ്റൂം കണ്ടു. നമുക്കിനി രണ്ടാമത്തെ ബെഡ്റൂം കാണാം. നമുക്ക് ഇതാണ് നമ്മുടെ വീണ്ടും നമ്മൾ ആ ഹാളിലേക്ക് വന്നു. ഹാളിൻ്റെ ഇടതുവശത്തായിട്ട് വീണ്ടും ഒരു ബെഡ്റൂം കൂടി കൊടുത്തിട്ടുണ്ട്. ഈ സ്വിച്ച് ബോർഡുകളൊക്കെ നിങ്ങൾ നോക്കുമ്പോൾ കാണാം, എല്ലാം ബ്രാൻഡഡ് ആയിട്ടുള്ള ഐറ്റംസാണ്. ഇതാണ് രണ്ടാമത്തെ ബെഡ്റൂം. നല്ല വലിപ്പമുള്ള ബെഡ്റൂമാണ്. എല്ലാം തന്നെ നല്ല മികച്ച ഒരു പ്ലാനാണ് ഈ വീടിന് നൽകിയിരിക്കുന്നത്. എഞ്ചിനീയറുടെ കഴിവ് സമ്മതിച്ചു കൊടുക്കണം. നല്ല രീതിയിൽ നിർമ്മിച്ചിരിക്കുന്ന എല്ലാ റൂമുകൾക്കും ഇടയുണ്ട്. നല്ല സ്ഥല സൗകര്യമുണ്ട്. രണ്ട് കട്ടിൽ വേണേലും ഇടാവുന്ന രീതിയിലാണ്. ഇതാണ് വലിയൊരു കബോർഡ് ഈ റൂമിനും കൊടുത്തിരിക്കുന്നു. നല്ല ഉയരത്തിൽ തന്നെയാണ് ഇതെല്ലാം സെറ്റ് ചെയ്തിരിക്കുന്നത്.
സാധാരണയേക്കാൾ സാധാരണ വീടുകളിൽ നമ്മൾ നമ്മൾ ഒരുപാട് വീടുകളുടെ വീഡിയോ എടുക്കാൻ വേണ്ടി പോകുന്നതാണ്. അതിൽ നിന്നെല്ലാം വ്യത്യസ്തമായിട്ടാണ് ഈ വീടിൻ്റെ ഓരോ വർക്കുകളും ചെറിയ ചെറിയ കാര്യങ്ങൾ പോലും നല്ല രീതിയിൽ നോക്കിയും കണ്ടും അതെല്ലാ കാര്യങ്ങളും ചെയ്തിട്ടുണ്ട്. നല്ലൊരു ടൈലിൻ്റെ കോമ്പിനേഷനൊക്കെ ആണല്ലോ നല്ല ഭംഗിയിൽ നല്ല എന്താ പറയണ്ടേ, നല്ല ക്വാളിറ്റിയിലുള്ള സാധനങ്ങളാണ് എല്ലാ നിർമ്മാണത്തിനും ഉപയോഗിച്ചിരിക്കുന്നത്. ഈ ബാത്റൂമിൽ ചൂടുവെള്ളത്തിൻ്റെയും പച്ചവെള്ളത്തിൻ്റെയും കണക്ഷൻ എല്ലാം കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ടാപ്പുകളും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് മൂന്നാമത്തെ ബെഡ്റൂം കാണാം. നമ്മുടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ദയവായി നിങ്ങൾ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ലോണൊക്കെ ആവശ്യമുള്ളവരാണെങ്കിൽ നിങ്ങളുടെ ജോലിക്കനുസരിച്ച് നമ്മൾ ലോൺ സൗകര്യം എല്ലാം ചെയ്ത് നൽകുന്നതാണ്. ഇതാണ് നമ്മുടെ ഡൈനിങ് ഏരിയയിലെ മുകളിലത്തെ കാഴ്ചകളാണ് നമ്മളിപ്പോൾ കാണുന്നത്. ഇതാണ് നമ്മുടെ മൂന്നാമത്തെ ബെഡ്റൂം. വീഡിയോ ഒരുപാട് നീണ്ടു പോകുന്നതുകൊണ്ടാണ് പെട്ടെന്ന് പെട്ടെന്ന് കാണിച്ചു പോകുന്നത്. ഇതിൻ്റെ ഡോർ ഹാൻഡിലുകളൊക്കെ ആണെങ്കിലും ബ്രാൻഡഡ് ആയിട്ടുള്ള ഐറ്റംസാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ഇതാണ് നമ്മുടെ മൂന്നാമത്തെ ബെഡ്റൂം വരുന്നത്. എ സിയുടെ പോയിൻറ്റുകൾ, ഫാന്, ഫാൻസി ലൈറ്റ്, അതുപോലെ തന്നെ എല്ലാ റൂമിലും കുട്ടികൾക്കൊക്കെ പഠിക്കേണ്ടവർക്കൊക്കെ ആണെന്നുണ്ടെങ്കിലും അവിടെ ഒരു പവർ പോയിൻ്റ് കൂടി കൊടുത്തിട്ടുണ്ട്. ഈ ഒരു ഭാഗത്തായിട്ടൊരു പവർ പോയിൻ്റ്, അല്ലെങ്കിൽ കമ്പ്യൂട്ടറൊക്കെ യൂസ് ചെയ്യുന്നവർക്കൊക്കെ ആണെങ്കിൽ അതിനുള്ള ഒരു സൗകര്യവും കൂടി അതിൽ ചെയ്തിട്ടുണ്ട്. ഇതാണ് മൂന്നാമത്തെ ബെഡ്റൂമിലെ കബോർഡ് കണ്ടത്. മറ്റുള്ള റൂമിലെ അതുപോലെ തന്നെ ഉയരത്തിലുള്ളതാണ്. ഈ ബാത്റൂമിന് നല്ല കളർ കോമ്പിനേഷനിലുള്ള ടൈലുകളാണ് കൊടുത്തിരിക്കുന്നത്. നല്ല ഭംഗിയാണിത്. നമ്മൾ ഫോണിൽ കാണുന്ന പോലെയല്ല, കുറച്ചുകൂടി നല്ല ഭംഗിയാണിത് നേരിട്ട് കാണുമ്പോൾ. നല്ല തിളങ്ങി നിൽക്കുകയാണ്. ഇതിലും ചൂടുവെള്ളത്തിൻ്റെയും പച്ചവെള്ളത്തിൻ്റെയും എല്ലാം കണക്ഷൻ കൊടുത്തിട്ടുണ്ട്. അപ്പം പതിനാറേ മുക്കാൽ സെൻറ്റ് സ്ഥലം, ആയിരത്തി എഴുന്നൂറ് സ്ക്വയർ ഫീറ്റ്, മൂന്ന് ബെഡ്റൂം, മൂന്ന് attached bathroom, living, dining, kitchen, work area മുതലായ സൗകര്യങ്ങളുള്ള ഈ വീട് ഹൈവേയിൽ നിന്നും വെറും അഞ്ഞൂറ് അല്ലെങ്കിൽ മാക്സിമം അറുന്നൂറ് മീറ്റർ മാത്രം ദൂരത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. കിഴക്ക് ദർശനത്തിലാണ്. യാതൊരു വെള്ളപ്പൊക്ക ഭീഷണിയോ മറ്റു ഭീഷണികളോ ഒന്നുമില്ലാത്തൊരു സ്ഥലത്താണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. പറ്റാത്ത കിണർ വെള്ളമുണ്ട്. നമുക്കിതാണ് നമ്മുടെ കിച്ചൺ. കിച്ചൺ തുറന്നു കഴിയുമ്പോൾ തന്നെ കബോർഡുകൾ നിറഞ്ഞു നിൽക്കുന്ന ഒരു കിച്ചണാണ്. അത് മുഴുവൻ തേക്കിൻ തടിയിലാണ് നിർമ്മിച്ചിരിക്കുന്നത്. അല്ലാതെ സാധാരണ വീടുകളിലൊക്കെ കാണുന്ന പോലെ അലുമിനിയം ഫാബ്രിക്കേഷനോ അങ്ങനത്തെ വർക്കുകളൊന്നും അല്ല ചെയ്തിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ഇലക്ട്രിക് ചിമ്മിനി ഉൾപ്പെടെ സ്റ്റൗ ഉൾപ്പെടെ ഉള്ള സൗകര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്. ഫർണിച്ചർ വാങ്ങുക, കട്ടിൽ വാങ്ങുക, ബെഡ് വാങ്ങുക, നേരെ താമസിക്കാൻ വേണ്ടിയിട്ട് പറ്റാ പറ്റുന്ന രീതിയിലാണ്. ഇതിലൊക്കെ ഓരോ ലൈറ്റുകളാണെങ്കിൽ പോലും എല്ലാം നല്ല വളരെ വില കൂടിയ സാധനങ്ങളാണ്. കിച്ചണിലാണെങ്കിലും കർട്ടൻ ഉൾപ്പെടെയുള്ള സൗകര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്. കിച്ചൻ്റെ ടോപ്പ് വരുന്ന ഗ്രാനൈറ്റാണ് ചെയ്തിരിക്കുന്നത്. അതുപോലെ പൈപ്പുകൾ, ഈ കബോർഡിൻ്റെയൊക്കെ ഹാൻഡിലുകൾ, അങ്ങനെ എല്ലാ സാധനങ്ങളും നോക്കി നോക്കി നമ്മൾ സ്വന്തമായിട്ട് വീട് നിർമ്മിക്കുന്നത് എങ്ങനെയാണോ ആ രീതിയിൽ നിർമ്മിച്ചിരിക്കുന്ന ഒരു വീടാണ്. ഇവിടെയായിട്ട് നമുക്കൊരു ഫ്രിഡ്ജിൻ്റെ പോയിൻ്റ് കാണാം. വലിയ ഫ്രിഡ്ജ് വയ്ക്കാൻ വേണ്ടിയിട്ട് പറ്റുന്ന രീതിയിലാണ് ആ പോയിൻറ്റിൻ്റെ കണക്ഷൻ വരെയാണെങ്കിലും കൊടുത്തിരിക്കുന്നത്. ഇനിയിപ്പോൾ വിറകടുപ്പൊക്കെ ഉപയോഗിക്കണം എന്ന് താല്പര്യമുള്ളവർക്ക് അതിനുള്ളൊരു സൗകര്യവും കൂടെ ഈ വർക്ക് ഏരിയയിൽ കൊടുത്തിട്ടുണ്ട്.
ഇവിടെയും പവർ പോയിന്റുകൾ കൊടുത്തിട്ടുണ്ട്. കിണറ്റിലെ മോട്ടറിനുള്ളത്, വാഷിംഗ് മെഷീൻ വയ്ക്കാനുള്ളത്, അങ്ങനെ എല്ലാ സൗകര്യങ്ങളും ഇതിലും ചെയ്തിട്ടുണ്ട്. അപ്പം ഈ വീട് സ്ഥലവും വാങ്ങാൻ ആഗ്രഹിക്കുന്നവർ എത്രയും പെട്ടെന്ന് ഈ കാണുന്ന നമ്പറിൽ വിളിച്ചോളൂ. നിങ്ങളെ വീട് കൊണ്ടുപോയി കാണിക്കുന്നതായിരിക്കും. പാലാ തൊടുപുഴ റൂട്ടിൽ pravithanam ടൗണിന് സമീപമായിട്ട് സ്ഥിതി ചെയ്യുന്ന മനോഹരമായിട്ടുള്ളൊരു വീടാണ്. നമ്മുടെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരോ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരോ ആണെങ്കിൽ ദയവായി നിങ്ങൾ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം തന്നെ ബെൽ ബട്ടൺ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്ത് വെച്ചേക്കുക. അപ്പോൾ നമുക്ക് പുതിയൊരു വീഡിയോയുമായിട്ട് എത്രയും പെട്ടെന്ന് കാണാം. അതുവരെ ബൈ. നല്ലൊരു വീട് എത്രയും പെട്ടെന്ന് സ്വന്തമാക്കൂ.